Eyes make me smile and your little fits.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്. എന്താണെന്ന് മനസ്സിലായോ? നമ്മളുടെ നല്ലൊരു അടിപൊളി നാടൻ കറിയാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണിത് കേട്ടോ. അപ്പോൾ ഇത് എന്തൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. അടിപൊളി കറിയാണ്. അപ്പോൾ നമ്മളുടെ അടിപൊളി നാടൻ കറിയാണിത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത് നോക്കാം. ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്, ഒരു നാടൻ വെള്ളരിക്ക. പിന്നെ കുറച്ച് മുരിങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് പരിപ്പ്, പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ കൂട്ടുകാരിലാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ വെള്ളരിക്ക ഒന്ന് ക്ലീൻ ചെയ്ത് മുറിച്ചെടുക്കാം. അതേപോലെ മുരിങ്ങയുടെ ഇലയും നമ്മൾക്ക് എല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് വയ്ക്കാം. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അത് ഞാൻ പരിപ്പ് കഴുകി ചെറിയ കുക്കറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്ക, വെള്ളരിക്കയുടെ പകുതി എടുത്തിട്ടുള്ളൂ. പകുതി ഞാൻ മോര് കറി ഉണ്ടാക്കാണ്. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾക്ക് മുരിങ്ങയുടെ ഇല, പിന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കാം. നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേവാൻ വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ പരിപ്പും വെള്ളരിക്കയും മുരിങ്ങയുടെ ഇലയും കൂടെ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മൂടി വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നവരെ വേവിക്കാം. അപ്പോൾ നമുക്കിതിന് സ്റ്റൗവിൽ വെക്കാം. രണ്ട് വിസിൽ വന്നിട്ട് രണ്ടോ മൂന്ന് മൂന്ന് വിസിലായാലും കുഴപ്പമില്ല, പരിപ്പ് വേവണമല്ലോ. ഇനി നമ്മളുടെ നാടൻ കറിയിലേക്ക് നമ്മൾക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതൊരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിരിക്കുകയാണ്. ഇനി ഒരു അഞ്ചാറ് വെള്ളുള്ളി, ഒരു ഒരു ടീസ്പൂണ് ജീരകമാണ്. ഇനി നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ജാറ് മൂടി വെച്ച് നല്ലവണ്ണം അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളുടെ പരിപ്പും വെള്ളരിക്കയും മുരിങ്ങയുടെ ഇലയും കൂടെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഒന്ന് തിളയ്ക്കുന്നവരെ നമുക്ക് സ്റ്റൗവിൽ വയ്ക്കാം. നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ചേർക്കാം. എന്നിട്ട് പച്ചമാങ്ങ പൊടിച്ചതാണ്. ഇപ്പം പച്ചമാങ്ങ ഒന്നും കിട്ടാനില്ലല്ലോ, അതുകൊണ്ട് പൊടിച്ച് വെച്ചതാണ്. അതാണ് ഞാനിത് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. മാങ്ങ ഉണക്കിയിട്ട് പൊടിച്ചതാണ്. ഇതെങ്ങനെയാണ് പൊടിച്ചതെന്ന് ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അപ്പോൾ ഈ മാങ്ങയും കൂടെ പൊടിയും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾക്ക് ഉപ്പ് ഒന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. മാങ്ങേൻ്റെ പൊടിയും കൂടെ ചേർത്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഉപ്പെല്ലാം പാകമുണ്ട്. ഇനി നമ്മൾക്കിതിലേക്കൊരു വറവ് ചേർത്ത് കൊടുക്കണം. ഇത് നമ്മളുടെ നാടൻ കറി ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് വറവ് ചേർത്ത് കൊടുക്കാം. ഇത് മാങ്ങേൻ്റെ പൊടിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര പുളി വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്തത് പൊടി ചേർത്തത് കൊണ്ട് ഞാനിതിൽ തക്കാളിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞാനിതാ വറവിടാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ കൊച്ചുള്ളിയാണ് ചേർക്കുക. കുറച്ച് കറിവേപ്പില ചേർക്കുക. നമ്മളുടെ വറവെല്ലാം ഇവിടെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ചൊരു മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കറിക്കൊരു കളറ് കിട്ടാനോ പിന്നെ എരിവ് വേണമെങ്കിൽ അതിന് എല്ലാം കൂടി ബാലൻസ് ആവും. ഇനി നമ്മൾക്ക് വറവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂടി വയ്ക്കാം. കറി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളുടെ അടിപൊളി നാടൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flowers and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.